അപ്പോൾ ഇതുവരെ ഞാൻ ചെയ്തു നോക്കാത്തതാണ് muralpainting. നന്നാവും, കാരണം ഭയങ്കര കോൺഫിഡൻസാണ്, വെറും കോൺഫിഡൻസ്. എന്തായാലും ശരിയാവും, ശരിയാവാതെ എവിടെ പോവാൻ, ശരിയാവും. ഞാനൊരു ആർട്ടിസ്റ്റ് അല്ല, അത് മനസ്സിൽ വെച്ചിട്ട് മാത്രം വീഡിയോ കാണുക. പക്ഷേ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാ, ഇതുവരെ ചെയ്ത് നോക്കിയിട്ട് പോലും ഉണ്ടാവില്ല, എന്തിനു ചെയ്യാൻ അറിയുമെന്ന് പോലും അറിയില്ലായിരിക്കും. പക്ഷേ ചെയ്ത് നോക്കാനുള്ളൊരു മനസ്സ് മാത്രം മതി. ഇതിനെപ്പറ്റി യാതൊരു ഐഡിയയും ഇല്ല. ഐഡിയ കിട്ടാനായിട്ട് കണ്ടമാനം വീഡിയോസ് യൂട്യൂബിൽ കിടപ്പുണ്ട്, പക്ഷേ അതൊന്നും കാണാനുള്ള ക്ഷമയില്ല. ഓക്കെ, എന്നാ പറ്റില്ലേ? പറ്റില്ലെങ്കിൽ വേണ്ട. പക്ഷെ അങ്ങനെ ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാനും പറ്റില്ലല്ലോ. വായിലേക്കുള്ള ഇര കിട്ടണ്ടേ? ബാക്കി ഇരയെ ദൈവം ഇരയും കാണിച്ചു തരും, മണ്ണിരയാവാതിരുന്നാ മതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ക്ലേ കൊണ്ട് കുഴച്ചു കുഴച്ചുള്ള പരിപാടി എനിക്ക് തൽക്കാലത്തേക്ക് ബോറടിച്ചു. തൽക്കാലത്തേക്ക് മാത്രമാണ്, പക്ഷെ തിരിച്ചു വരും. അപ്പോൾ കണ്ട് കണ്ട് അത് നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാവും എനിക്ക് തോന്നി, അതുകൊണ്ടൊന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. പിന്നെ വിഷു വരുവാണല്ലോ, വിഷുവിന് ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടാക്കുന്ന പരിപാടി ഞാൻ നിർത്തി. അതിലേക്ക് നമുക്ക് ഇത് കഴിഞ്ഞ് തിരിച്ചു വരാന്നേ. അപ്പൊ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ആർട്ടിസ്റ്റ് ബേബികളുണ്ടെങ്കിൽ മാറി നിൽക്കൂ, കണ്ടവർ കണ്ടവർ മാറി നിൽക്കൂ, കാണാത്തവർ കാണട്ടെ. ഇത് പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ കണ്ണിൽ ഈ ചിത്രത്തിന് ഭയങ്കര ഭംഗി.